Hello, good evening. Hi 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 hi. Hello, audio okay ആണ് എന്ന് തോന്നുന്നു. ഇവിടെ എററൊന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഗുഡ് ഈവനിങ് ട്രേഡേഴ്സ്, ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ലൈവ് ഓൺലൈൻ ക്ലാസ്സും നേരിട്ടുള്ള ക്ലാസ്സും എല്ലാം ഈ ആഴ്ച നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും ടയർഡാണ്. രാവിലെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് 7:50-ന് അത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അത് കഴിയുമ്പോഴത്തേനും ഡയറക്റ്റ് എല്ലാവരും വരും. 8:30 9 മണിയാകുമ്പോഴത്തേനും ഇവിടെ നേരിട്ടുള്ള ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യും. 9 മണിയല്ല, 9:30 ആവും. അതിൻ്റെ ഇടയിൽ ഒരു ചായ കൂടി കഴിയുമ്പോഴത്തേനും 9:30 ആവും. 9:30-ക്ക് കഴിഞ്ഞാൽ അത് 2 മണിക്ക് കഴിഞ്ഞ് ഒന്ന് ഭക്ഷണം കഴിച്ച് ഫ്രഷ് ആകുമ്പോഴത്തേനും വൈകുന്നേരം 7 മണിക്ക് ക്ലാസ്സാണ്. 7 മണിക്ക് അത് കറക്റ്റ് 8:55-നാണ് അവസാനിക്കുക. 9 മണിക്ക് ഈ ക്ലാസ് ഇവിടെ ലൈവ് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒന്ന് കണ്ണ് തുറക്കുമ്പോഴത്തേനും നേരം വെളുക്കും വീണ്ടും. അത്ര തന്നെ സമയം കിട്ടാറുള്ളൂ. അതാണ് ഇപ്പോൾ കറൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ. സോ നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ എന്നുള്ള. അധികം ഇന്ന് ഞാൻ സത്യം പറഞ്ഞ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് എഴുതി ഉണ്ടാക്കിയിട്ടില്ല. എല്ലാ ദിവസവും ഞാൻ എഴുതി ഉണ്ടാക്കാറുണ്ട്. ഒരു ഹൈലൈറ്റ്സ് എല്ലാം കളക്ട് ചെയ്ത ന്യൂസിൻ്റെ ഒരു രത്ന ചുരുക്കം എഴുതി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് ഞാൻ എഴുതി ഉണ്ടാക്കിയിട്ടില്ല, കാരണം എനിക്ക് ടൈം കിട്ടിയില്ല എന്നുള്ളത് സംഭവം. ഇന്ന് മാർക്കറ്റ് ഒരു ഡോജിയാണ് നിഫ്റ്റിയിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. 26,178-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 11 പോയിന്റിൻ്റെ ഒരു ഇടിവാണ് മാർക്കറ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് 26,384 വരെ ഹൈ പോകും എന്ന് മാർക്കറ്റ് പോകും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. റാസ് ലെവൽസിൽ അത് എത്തിയില്ല. ഇൻട്രാഡേ ലെവൽസിലാണെങ്കിൽ 345 പ്രതീക്ഷിച്ചിരുന്നു, അതും എത്തിയില്ല. 26,273-ലാണ് നിഫ്റ്റി ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 26,116 വരെ താഴോട്ട് പോകും എന്ന് മാർക്കറ്റ് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, അത് പോയില്ല. അതേപോലെ ഇൻട്രാഡേയിലാണെങ്കിൽ 26,182 വരെ പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ അതെന്തായാലും 26,182 ഇന്ന് പോയിട്ടുണ്ട് എന്നുള്ളത്, സോറി, 26,124 വരെ മാർക്കറ്റ് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ലെവൽസ് ഒരു സൈഡിൽ കിട്ടിയിട്ടുണ്ട്, രണ്ട് സൈഡിലും കിട്ടിയിട്ടില്ല. അതൊരു സക്സസ് ആണ് എന്ന് പറയാൻ സാധിക്കില്ല. ലെവൽസ് മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തില്ല എന്ന് തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്. Then ഞങ്ങളുടെ ഇന്നത്തെ PNL നോക്കുകയാണെങ്കിൽ 12,310 രൂപയുടെ ലോസാണ് ഇന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. കാരണം റേഞ്ച് ബൗണ്ട് മാർക്കറ്റായിരുന്നു. കാരണം മൂവ്മെൻ്റ് ഒന്നുമില്ല, വെറുപ്പിക്കുന്ന മാർക്കറ്റായിരുന്നു. അപ്പോൾ ഒരു മടുപ്പോട് കൂടി അങ്ങനെ 12,000 രൂപയിൽ ഒതുങ്ങി. 15ഓ 16ഓ ട്രേഡുകളല്ല, 17 ട്രേഡുകൾ എടുത്തിട്ട് 12,130-ലാണ് അവസാനിച്ചത്. Then ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ ONGC ഇന്ന് പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു. അതുപോലെ ഏകദേശം 1.5% ഒരു മൂവ്മെൻറ്റ് ONGCയിൽ കിട്ടിയിട്ടുണ്ട്. അത് തന്നെ NBCC ഇന്ന് പോസിറ്റീവ് ന്യൂസ് ആയിരുന്നു. പക്ഷേ മാർക്കറ്റ് ഒരു 2%ഓളം താഴോട്ടാണ് പോയത്, നെഗറ്റീവ് മൂവ്മെൻ്റ് ആണ് കിട്ടിയത്. Then മറ്റ് കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ന്യൂസ് ഹൈലൈറ്റ്സ് കാര്യമായിട്ട് ഇന്ന് ഞാൻ വായിച്ചത് കുറവാണ്. 7 മണിക്ക് മുമ്പ് വായിച്ച, മൊബൈലിലിരുന്ന് വായിച്ച ന്യൂസുകളേ ഉള്ളൂ. അതിനകത്ത് കിട്ടിയത് ഒരു ന്യൂസാണ് ഞാൻ ഇന്നത്തെ ഹൈലൈറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതായത് ഇന്ത്യൻ രൂപയുടെ മൂല്യം 94 രൂപ എത്തും എന്നാണ് മണി കൺട്രോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ ഇവിടെ ഞാൻ ഇത് ഷെയർ ചെയ്യാൻ നോക്കട്ടെ. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടാവും മണി കൺട്രോളിൻ്റെ റിപ്പോർട്ടാണ്. Indian rupee could depreciate to 94 against US dollar in 2026. അപ്പം ഇന്ത്യൻ രൂപയുടെ മൂല്യം കൂടുതൽ ഇടിയും എന്ന് അവർ പറയുന്നുണ്ട്. അത് ഏതൊരു സർവേ കമ്പനിയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ തന്നെ ആൾക്കാർ മാർക്കറ്റ് ഇന്ത്യൻ രൂപയെ ഷോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ബജറ്റ് 1-ാം തീയതിയാണ് ഇന്ത്യൻ ബജറ്റ് വരുന്നത്. അത് ഞായറാഴ്ചയാണെന്ന് സ്പെഷ്യൽ ഡേ ആയിട്ട് മാർക്കറ്റ് ഉണ്ടാകും എന്നൊക്കെ ഒരു ലുങ്കി ന്യൂസ് കേട്ടു. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അത് നോക്കട്ടെ, ഞാൻ എവിടെയെങ്കിലും അത് കാണുകയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാം. ഞാനത് കുറേ നോക്കി, അതിന് കൺഫേംഡ് ആയിട്ടുള്ള ന്യൂസ് എനിക്ക് എവിടെയും കിട്ടിയിട്ടില്ല. അതേപോലെ ഇന്ന് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ശരാശരി ട്രേഡർ ഒരു ദിവസം എത്ര പ്രോഫിറ്റ് എടുക്കണം? എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ചോദ്യമായിട്ട് തോന്നിയത്, ഒരാൾ എത്ര പ്രോഫിറ്റ് എടുക്കണം? പൊന്നു സഹോദര, ഒരു ദിവസം നമുക്ക് 1% പ്രോഫിറ്റ് എടുക്കാം. 1% ആണ് ഞാൻ പറയുന്നത്. 1% എടുക്കാൻ പറ്റുമെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് കേട്ടോ, ഒരു ദിവസം 1%, പിന്നെ എല്ലാ ദിവസവും 5% നഷ്ടവും വരരുത്. കൺസിസ്റ്റന്റ് ആയിട്ട് 1%, അതായത് ഒരു ദിവസം ചിലപ്പോൾ 1% നഷ്ടമായിരിക്കാം, പക്ഷെ മറ്റൊരു ദിവസത്തിൽ 2% ലോസ് പ്രോഫിറ്റ് എടുത്ത് അങ്ങനെ എടുത്ത് ഒരാഴ്ചയൊക്കെ ഓഡിറ്റ് ചെയ്യുമ്പോൾ ഡെയിലി 5% 1% വെച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു മാസം ഓഡിറ്റ് ചെയ്യുമ്പോൾ 1% ശരാശരി കിട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു വർഷം നിങ്ങൾക്ക് അങ്ങനെ പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ക്യാപിറ്റൽ അപ്പോഴത്തേക്കും ഡബിൾ ആയിട്ടുണ്ടാകും എന്നതിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല നിങ്ങൾക്ക് അവാർഡ് തന്ന് സ്വീകരിക്കാൻ ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ പിന്നാലെ ഉണ്ടാകും. കാരണം അങ്ങനെ ഒരു കൺസിസ്റ്റൻസി കൊണ്ടുവരണമെങ്കിൽ അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ദിവസം 1% എന്ന രീതിയിൽ നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി ശ്രമിച്ചു നോക്കുക. അതാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു വിജയം തരുന്നൊരു സംഭവം. മന്ത്ലി 10% നിങ്ങൾ ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ട്രേഡറാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും ബുദ്ധിമുട്ടാണ് കൺസിസ്റ്റൻസി കിട്ടാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ നമ്മൾ ഒരു ദിവസം 100% പ്രോഫിറ്റ് ഒക്കെ എടുക്കും എന്ന് കരുതി എല്ലാ ദിവസവും 100% പ്രോഫിറ്റ് എടുക്കാൻ നമുക്ക് സാധിക്കില്ല. അതാണ് 1% ഒരു തിയറി ഞാൻ പറയുന്നത്. സോ നമുക്ക് ഇന്നത്തെ മാർക്കറ്റിലെ ചാർട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ലെവൽസിൽ വൺ ഡേ ചാർട്ട് എടുക്കുക. എന്നിട്ട് ഇതെല്ലാം വന്ന് ഞാൻ അങ്ങോട്ട് ഡിസേബിൾ ചെയ്തിട്ടേക്കാം. EMA കിടന്നോട്ടെ, അത് നമുക്ക് ആവശ്യം വരും. ഓക്കെ, അപ്പോൾ ഇന്ന് നിഫ്റ്റി എന്ന് പറയുന്ന സാധനം എവിടെ? Nifty, come on Nifty. Okay, Nifty ഇന്ന് ഒരു ബെയറിഷ് മോഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എല്ലാം തന്നെ നെഗറ്റീവായിട്ടാണ് അവസാനിച്ചത്. അത് മാത്രമല്ല ഒരു ഡോജിയാണ്. ഡോജി വന്നു കഴിഞ്ഞാൽ നാളെ മോസ്റ്റ് പ്രോബ്ലി ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു ഇതുണ്ടല്ലോ, ഒരു 25-ന്റെ EMA ഉണ്ട്. ആ EMAയിലേക്ക് ഒരു സാധനം ഇങ്ങനെ ഒരു വാല് വന്ന് ടച്ച് ചെയ്തിട്ട് മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് മുകളിലോട്ട് കയറി പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നാളെ എന്തായാലും ഈ ഒരു ലെവലിനെ അത് ടച്ച് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് അതിനെ ടച്ച് ചെയ്തിട്ട് മാർക്കറ്റ് പിന്നെ സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പൊങ്ങും എന്നാണ്. ഇതാ ഈ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഓൾറെഡി കാണാൻ സാധിക്കുന്നുണ്ടാവും ഒരു പാറ്റേൺ. EMA 25 test ചെയ്തു, വീണ്ടും 25 ടെസ്റ്റ് ചെയ്തു, ലിഫ്റ്റ് അപ്പായി. 50 EMA test ചെയ്തു, വീണ്ടും മുകളിലോട്ട് പോയി. 50 EMA test ചെയ്തു, 25-നെ ടെസ്റ്റ് ചെയ്തു, വീണ്ടും 25-ലേക്ക് വരുന്നു, ഇവിടെ നിന്ന് വീണ്ടും ഇങ്ങനെ അങ്ങനെ പോകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇന്ന് അതേപോലെ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോഴും താഴോട്ട് ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോവാണ്, 248-ലെത്തിയിട്ടുണ്ട്. ബാങ്ക് നിഫ്റ്റി ഇന്ന് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ ഇന്നലത്തെ ക്ലോസിങ്ങിനേക്കാളും അടുത്തായിട്ട് തന്നെയാണ്, വലിയൊരു ഗെയിൻ ഒന്നും പറയാനില്ല. ഇന്ത്യ വിക്സ് 10.17 നിൽക്കുന്നു. അതേപോലെ മിഡ് ക്യാപ്പ് ഇന്ന് നെഗറ്റീവാണ്. ഗോൾഡ് കുതിച്ചു കയറി പോവാണ്, 4474-ലെത്തി നിൽക്കുന്നുണ്ട്. അതേപോലെ സിൽവറാണ് ഏറ്റവും ഭയങ്കര മൂവ്മെന്റ്. സിൽവർ ഭയങ്കര എക്സ്ട്രീംലി ഡേഞ്ചറസ് ആയിട്ടുള്ള മൂവ്മെന്റ് ആണ് ഇതിലകത്ത് കിട്ടുന്നത്. അതിനകത്തൊരു പ്രോഫിറ്റ് ബുക്ക് വരാനുള്ള എല്ലാ സിഗ്നൽസും അത് തരുന്നുണ്ട്. എനിക്ക് തോന്നുന്നൊരു ചിലപ്പോൾ അതൊരു $100 ടച്ച് ചെയ്തിട്ടായിരിക്കും കൂപ്പുകുത്തി താഴെ വീഴുക എന്ന് തോന്നുന്നു. അത് പ്രീഷ്യസ് മെറ്റലിന്റെ ഗ്രേഡിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി സീറോ ആയി പോകുമൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഗോൾഡ് നിൽക്കുന്ന പോലെ തന്നെ ഗോൾഡ് ഒരു 96-ൽ എൻ്റെ വീട്ടിൽ കല്യാണമൊക്കെ നടക്കുമ്പോൾ 3700 രൂപയായിരുന്നു ഒരു പവന്. ഇന്ന് ഒരു പവന് 1 ലക്ഷം രൂപയാണ്. ഒരു എത്ര വർഷം കൊണ്ടാ? ഒരു 30 വർഷം കൊണ്ട് ആ രീതിയിൽ ഉള്ള ഒരു ഗ്രോത്ത് ഇത് കിട്ടും എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പം പ്രീഷ്യസ് മെറ്റൽ അതിന് അതിൻ്റെതായ ഒരു വാല്യൂ എപ്പോഴും ഉണ്ടാവും. ഇതാണ് ഡോളറിന്റെ ഇൻഡെക്സ് വീണ്ടും ഇന്ന് 98.5-ലേക്ക് കയറിയിട്ടുണ്ട്. അപ്പം സ്വർണത്തിന്റെ വില ശരിക്കും കുറയാണ് വേണ്ടത്, കുറഞ്ഞിട്ടില്ല. ഇതേതാണ് US dollar Indian റുപ്പിയിൽ 90 രൂപ 7 പൈസയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ബിറ്റ് കോയിൻ ആണെങ്കിൽ നന്നായിട്ട് കയറി വന്നു, പക്ഷേ ഇന്ന് തിരിച്ചിറങ്ങിയിട്ടുണ്ട്. $94,000 അത് കയറി വന്നിരുന്നു, പക്ഷെ തിരിച്ച് ആൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു റിക്കവറിയുടെ പാതയിലാണ് ആളുള്ളത്. 200 EMA cut ചെയ്യുന്നതുവരെയും ഒന്നും പറയാൻ പറ്റില്ല. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുതിച്ചു കയറി അങ്ങ് പോകും. Then ഡോ ജോൺസിൻ്റെ ഫ്യൂച്ചർ പോകുന്നുണ്ട് കയറിയിട്ട്. US tech ഫ്യൂച്ചേഴ്സും പോസിറ്റീവാണ്. സെൻസെക്സിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ബാങ്ക് എക്സ് അതേപോലെ തന്നെയാണ്. TVS electronics ഇന്നും അത് 8-ന്റെ പണി തന്നിട്ട് വീണ്ടും താഴോട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഞാനത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയിട്ട് ഇന്ന് എനിക്ക് രക്ഷപ്പെടായിരുന്നു, പക്ഷേ ഹെവി ലോസ് ആയതുകൊണ്ട് ഞാനത് ബുക്ക് ചെയ്തിട്ടില്ല. Then Dixon technologies ഇന്നും താഴോട്ടാണ് പോയത്. 11,700-ലേക്ക് 19,000 രൂപ ഉണ്ടായിരുന്നതാണ് 11,700-ലെത്തി നിൽക്കുന്നത്. ഓൾമോസ്റ്റ് പകുതിയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. 50% ഇടിവൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നുമില്ലെങ്കിലും ഒരു സ്റ്റോക്കെങ്കിലും വാങ്ങിച്ചിടാൻ എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. ഒരു 10 രൂപയുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അതിനകത്ത് ഒരെണ്ണമെങ്കിലും വാങ്ങിക്കും. Then BSE ഇന്നും മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ഫെഡറൽ ബാങ്ക് നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് വന്നിട്ടുണ്ട്. അതിനിപ്പോൾ നെക്സ്റ്റ് 250 രൂപ ടച്ച് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. യെസ് ബാങ്ക് ഇന്നും നല്ല രീതിയിൽ മുകളിലോട്ട് വന്നിട്ടുണ്ട്, 23 രൂപയെത്തി. അത് ബാങ്ക് നിഫ്റ്റിയിലേക്ക് കയറാൻ നിൽക്കുന്ന ആളാണ്. എന്തായാലും അതിൻ്റെ ഒരു പ്രത്യേകത അതിനകത്ത് ഉണ്ടാവുമെന്നാണ് കേട്ടത്.
TCS വീണ്ടും മുകളിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇന്നലെ താഴോട്ട് പോയത്. GMR airports നെഗറ്റീവാണ്. ഭാരതി എയർടെല്ലിൻ നെഗറ്റീവാണ്. ഡോജിയാണ്. കിറ്റക്സ് ഇന്നും അയ്യോ 170 രൂപയിലെത്തി. ഗ്രോ നെഗറ്റീവാണ്. പരാഗ് മിൽക്ക് നെഗറ്റീവാണ്. ഓട്ടോ ആക്സിൽസ് നെഗറ്റീവാണ്. ഹീറോ മോട്ടോർ കോർപ്പറേഷൻ അത് പീക്കിലെത്തി നിൽക്കുന്ന. നാഷണൽ അലുമിനിയം ഇന്നും നന്നായിട്ട് കയറിയിട്ടുണ്ട്. ഇതാരായിരുന്നു ഇന്നലെ ചോദിച്ചത് ഈ സ്റ്റോക്ക്? അയ്യോ, ഇത് അപാരമായ മുന്നേറ്റം. എന്താ പേര്? RM drip and irrigation sprinklers ഭയങ്കര കയറിപ്പോക്ക്. പക്ഷേ 87 രൂപയുടെ സ്റ്റോക്കാണ്. ഇതാരും കയറി ഇതിനകത്ത് ആവേശത്തിൽ പൊസിഷൻ എടുക്കുന്നതിൽ തെറ്റെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. വാങ്ങുന്ന വാങ്ങാതിരിക്കുന്നത് നിങ്ങളുടെ ഒരു ഇഷ്ടമാണ്. ഒരു സ്റ്റോക്കിനെ മോശമായിട്ടൊന്നും കാണിക്കാൻ ഞാൻ ആളല്ല. ബട്ട് ഇങ്ങനെയുള്ള ചെറിയ 100 രൂപയിൽ താഴെയുള്ള സ്റ്റോക്കുകൾ, പെന്നി സ്റ്റോക്ക് എന്ന് പറയുന്നത് 100 രൂപയുടെ താഴെയായിട്ടുള്ള നമ്മൾ കൺസിഡർ ചെയ്യണം. കാരണം ഒരു പെന്നി എന്ന് പറയുന്നത് ഒരു ഡോളറിന്റെ പൈസയാണ് ഒരു പെന്നി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഡോളറിൽ കുറവ് വിലയുള്ള സ്റ്റോക്കുകൾ. അപ്പോൾ ഇന്നത്തെ ലെവൽ വെച്ച് നോക്കുമ്പോൾ 90 രൂപയാണ് ഡോളറിന്. അപ്പോൾ അതിന് താഴെ വരുന്നതെല്ലാം തന്നെ പെന്നി സ്റ്റോക്കായിട്ട് നമുക്ക് കണക്കൂട്ടേണ്ടി വരും. അപ്പോൾ ഇതൊരു പെന്നി സ്റ്റോക്കാണ്. പെന്നി സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും ഓർമ്മിപ്പിച്ചത് മാത്രമാണ് കേട്ടോ, സ്റ്റോക്കിനെ മോശമാക്കി പറഞ്ഞതല്ല. Then okay, Polycab ഇന്ന് പോസിറ്റീവിലോട്ട് വന്നു, പക്ഷേ പ്രോഫിറ്റ് ബുക്കിംഗ് നടന്നു. കൊച്ചിൻ ഷിപ്പ്യാർഡ് നെഗറ്റീവാണ്. IDFC first bank നെഗറ്റീവാണ്. SBIN നന്നായി കയറി വരുന്നുണ്ട് കുറേ ദിവസമായിട്ട്. അതായത് 964 രൂപയിൽ നിന്ന് 1018 രൂപയിലേക്ക് കയറി വന്നിട്ടുണ്ട്. നല്ല മൂവ്മെന്റ് അതിനകത്ത് കിട്ടുന്നത്. ഇൻഡസ് ടവേഴ്സ് 2 ദിവസമായിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ് നടക്കുന്നുണ്ട്. അശോക് ലേലാൻഡ് പ്രോഫിറ്റ് ബുക്കിംഗ് ആണ്. ക്യൂപ്പിഡ് ഭയങ്കര ചതിയായി പോയിട്ടോ. അത് 20% താഴോട്ട് വന്നിട്ട് പിന്നെ തിരിച്ച് 2 ദിവസം കൊണ്ട് മുകളിലോട്ട് കയറിയിട്ടുണ്ട്. എത്രത്തോളം പോകുന്നുള്ളത് കണ്ടറിയണം. ഇത് യൂണിയൻ ബാങ്കും ഇതേപോലെ കയറി പോയിട്ടുണ്ട്. മദേഴ്സൺ സുമി ഒരു പോസിറ്റീവ് അല്ല നെഗറ്റീവ് അല്ലാണ്ട് നിൽക്കുകയാണ്. വേദാന്ത ലിമിറ്റഡ് ഇന്ന് ഓൾ ടൈം ഹൈ പുതിയത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, 625. അത് നല്ല പീക്കിലെത്തി നിൽക്കുകയാണ് കേട്ടോ. ഇസുസുവും ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇസുസു എനിക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള ഒരു സ്റ്റോക്കാണ്. ഏറ്റവും കൂടുതൽ ഇന്ന് മൂവ്മെന്റ് കാണിച്ചത് ICICI ബാങ്കാണ് കേട്ടോ. എമ്മാതിരി പോക്കാ പോയിരിക്കുന്നത്. 1371 1411-ലേക്ക് 40 രൂപയും കണ്ടാണ് അതിനകത്ത് കയറിപ്പോയത്. 1%, മോർ ദാൻ 1% അല്ലേ പോയില്ലേ ഇത്? Then 1 അല്ലല്ലോ, 3%-ന്റെ മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. 3.5% പോയിട്ടുണ്ട്. ശ്രീരാം ഫിനാൻസ് നെഗറ്റീവാണ്. IRCTC നെഗറ്റീവാണ്. RVNL നെഗറ്റീവാണ്. ഇൻഫിബീൻ ഇതാരായിരുന്നു ഇന്നലെ ചോദിച്ചത്? അല്ല, ഇത് ഇൻഫിബീൻ അല്ലല്ലോ, നിഫ്റ്റി ബീസ് ആണ്. ഓക്കെ, നിഫ്റ്റി ബീസ് ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. നമ്മൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഒരു ഓഹരിയുടെ മുഖവില 10 രൂപയും വിപണി വില 100 രൂപയുമാണ്. കമ്പനി 1:1 എന്ന അനുപാതത്തിൽ ബോണസ് ഓഹരി നൽകുന്നു. ബോണസിന് ശേഷം ഓഹരിയുടെ മുഖവിലയും വിപണി വിലയും ഏകദേശം എത്രയായി മാറും? 10 രൂപ വിപണി വില 100 രൂപയും. 1:1 ആകുമ്പോൾ എത്രയാവും ഇത്? നമുക്ക് നോക്കാം അതിൻ്റെ മറുപടി. മുഖവില 10 രൂപ തന്നെയാണ്. മുഖവില 10 രൂപയും വിപണി വില 50 രൂപയായിട്ട് മാറും. ഓക്കെ, മുഖവില 1:1 ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഫേസ് വാല്യൂ കുറയില്ല, അതിൻ്റെ സ്റ്റോക്ക് പ്രൈസ് നേരെ പകുതിയാവും. ഓൾറൈറ്റ്, എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ നിങ്ങളുടെ കമൻറ്റുകൾ നോക്കണം. Kanesh, hi Kanesh, good evening. Usman Kattal, very good evening. And GB, hi, good evening. Robert Victor sir, class എടുക്കുന്നതിൻ്റെ കൂടെ എങ്ങനെ ചാർട്ട് അനാലിസിസ് ചെയ്ത് എൻട്രി എടുക്കാൻ പറ്റുന്നു? അതിനെയാണ് what we called experience എന്ന് പറയുന്നത്. കാരണം 10 എൻട്രി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു 20 മിനിറ്റിൽ കൂടുതൽ എടുക്കില്ല നോർമലി. അത് അനലൈസ് ചെയ്തെല്ലാം തന്നെ ഡാറ്റ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ടൈപ്പിംഗ് ഒന്നും അധികം പ്രശ്നം വരില്ല. ടൈപ്പിങ്ങിനൊക്കെ അതിൻ്റെ എനിക്ക് എൻട്രിയും ഇതൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ സിസ്റ്റം കൺസിഡർ ചെയ്തോളും. കാരണം നിഫ്റ്റിക്ക് ഇത്ര രൂപയാണ് സ്റ്റോപ്പ് ലോസ് എന്നുള്ളത് എൻ്റെ കൂടെ ട്രേഡ് ചെയ്യുന്നവർക്ക് അറിയാം, എൻ്റെ കമ്പ്യൂട്ടറിന് അറിയാം. അതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കായിട്ട് എൻട്രി ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഇട്ട് കൊടുത്തോളും. അതൊന്നും കുഴപ്പമില്ല, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. Uma hi, good evening, very good evening. And Surendran Manappuram finance, Manappuram finance, അത് മിനിഞ്ഞാ നമ്മൾ കൺഫ്യൂസ് ആയ ഒരു പേരല്ലേ ഇത്, സുരേന്ദ്രൻ മണപ്പുറം. അയ്യോ അത് ശരി, പുള്ളി മണപ്പുറം ഫിനാൻസിനെ കുറിച്ചാണ് ചോദിച്ചിട്ട്. ഈ ഇടയ്ക്ക് നമ്മൾ മണപ്പുറം അന്ന് പക്ഷെ പുള്ളി മണപ്പുറം എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതാണ് അന്ന് സംഭവിച്ചത്. സുരേന്ദ്രൻ മണപ്പുറം എന്നാണ് നമ്മൾ അന്ന് വായിച്ചത്. അയ്യോ അയ്യോ അയ്യോ, Manappuram finance. Okay, Manappuram finance പീക്കിലെ ഒരു പോസിറ്റീവാണ്, അത് നെഗറ്റീവാണ് എന്നൊന്നും പറയാനില്ല. പക്ഷെ ഒരു സൈഡ് വൈസ് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റോക്ക് അതിൻ്റെ എൻട്രി ഒക്കെ കുറേ മുമ്പേ ആയിരിക്കും എൻട്രി നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുക. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 180 രൂപ 190 രൂപയിലായിരിക്കും നിങ്ങൾക്ക് എൻട്രി കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പോൾ 318 രൂപയിൽ എത്തി നിൽക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് ഒരു 60% പ്രോഫിറ്റ് അത് കൊടുത്തിട്ടുണ്ട്. നെഗറ്റീവ് അല്ല, പോസിറ്റീവ് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അതിന് വരുന്നത് ഒരു 295 രൂപയിലേക്ക് ഇറങ്ങി വരാനാണ് സാധ്യത. Kotta Hamza, hi, good evening. GB ഇപ്പോൾ 25 പേരുണ്ട്. Thank you very much GB. And MV Kotta Hamza, MV EMMV അങ്ങനെ ഒരു സ്റ്റോക്ക് ഉണ്ടോ? അതുണ്ടല്ലേ. അറിയാത്ത ഓരോ സ്റ്റോക്കുകൾ ഞാനിപ്പോൾ പഠിച്ചു എന്നറിയാം. നിങ്ങൾ പറയുന്ന ഓരോ കമൻറ്റിൽ നിന്നും പേരുകൾ ശരിക്ക് കുറേ പുതിയ പേരുകൾ ഞാൻ പഠിച്ചു. ഇപ്പോൾ MV എന്നുള്ളത് പുതിയതായിട്ട് ലിസ്റ്റ് ചെയ്ത ഒരു കമ്പനിയാണത്. ഇപ്പം നവംബർ 18-നാണ് അത് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് 2-3 ഇലയൊക്കെ വരട്ടെ. EMA ഒക്കെ ഇപ്പോൾ EMA 25 പോലും പ്രോപ്പർലി അതിന് ബിൽഡപ്പ് ആയിട്ടില്ല. അതെല്ലാം ഒന്ന് ഫോർമേഷൻ ആവട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. പക്ഷേ ഇപ്പോൾ അത് നെഗറ്റീവ് അല്ല കേട്ടോ, പോസിറ്റീവാണ്. ആ സ്റ്റോക്ക് ഓവറോൾ പെർഫോമൻസ് താഴോട്ടാണ്, ലിസ്റ്റ് ചെയ്ത പ്രൈസിനേക്കാളും താഴെയാണ് ട്രേഡിംഗ് നടക്കുന്നത്. IPO success ആണ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ നല്ല കമ്പനിയാണെങ്കിൽ ഇപ്പോൾ അത് റിക്കവർ ആയിട്ട് കയറി വരും. ലിസ്റ്റ് ചെയ്ത പ്രൈസിന്റെ മുകളിൽ ട്രേഡിംഗ് നടക്കുന്നുണ്ടെങ്കിൽ അത് നമുക്കൊരു സക്സസ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കുള്ളൂ. Then ITC Hotels Limited, Jewel ITC Hotels, ITC Hotels.
എങ്ങാണ്ട് കണ്ടിരുന്നല്ലോ ഹോട്ടൽസ് ലിമിറ്റഡ്. അത് നെഗറ്റീവാണ്. നെഗറ്റീവിൽ ബെയറിഷായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എപ്പോൾ തുടങ്ങിയ ബെയറിഷ് മൂവ്മെൻ്റ് ആണെന്ന് പറഞ്ഞാൽ 2025 സെപ്റ്റംബറിൽ മുതൽ താഴോട്ടാണ് പോകുന്നത്. ഇനി അത് കയറി വന്നിട്ട് ഒരു 220 രൂപയൊക്കെ എത്തുമ്പോഴാണെങ്കിൽ കയ്യാലപ്പുറത്ത് കയറും. അപ്പം നോക്കാം. Whirlpool of India Limited, Whirlpool, WHIR, Whirlpool of India ബെയറിഷാണ്, ഒന്നുമില്ല അതിനെക്കുറിച്ച് പറയാൻ, clearly bearish. Good evening. What about Reliance today? ഇന്നെന്താണ് റിലയൻസിൽ സംഭവിച്ചത്? ഞാൻ കേട്ടു ആരോ പറയുന്നത് റിലയൻസ്. ഞാനത് എനിക്ക് സത്യം പറഞ്ഞാൽ ന്യൂസ് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. നല്ല രീതി അത് രണ്ട് ICICI bank ആണെങ്കിൽ കുതിച്ച് കയറി ഇതേപോലെ റിലയൻസ് നേരെ തിരിച്ചിറങ്ങി വരികയും ചെയ്തു. അപ്പോൾ അതൊരു ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. റിലയൻസിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഞാൻ കുറേ thoppi നോക്കിയിരുന്നു അതിൻ്റെ ന്യൂസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. എവിടെ ഓൺലൈനിൽ കണ്ടില്ല. പ്രത്യേകിച്ച് നമ്മുടെ മണി കൺട്രോള് എൻ്റെ മുതലാളി ജിയോ ആണ് എന്നാണ് എനിക്കറിയാൻ പറ്റിയത്. മീൻസ് റിലയൻസ് ആണ് അത് നടത്തുന്നത് എന്നാണ് എൻ്റെ അറിവ്. മണി കൺട്രോൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങളൊന്ന് തിരുത്തി തരിക, ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാനത് അക്സെപ്റ്റ് ചെയ്യാം. എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം മണി കൺട്രോളിൻ്റെ മുതലാളി റിലയൻസ് ആണ്. അതുകൊണ്ട് റിലയൻസിൻ്റെ ന്യൂസുകളൊന്നും മണി കൺട്രോളിൽ നെഗറ്റീവ് ന്യൂസൊന്നും വരില്ല എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് എനിക്കൊന്ന് നിങ്ങൾ പറഞ്ഞു തരണേ. Then Javal, 30 watching. Thank you very much. 30 people who all are those watching. Thank you very much. Muhammad Kutti Marathil, hi. And GB, Suzlon, Yes Bank തുടങ്ങിയവ മാർക്കറ്റ് ക്യാപ് കൂടുതലുള്ള സ്റ്റോക്കാണെങ്കിലും ഇപ്പോഴത്തെ വില കുറഞ്ഞതുകൊണ്ട് സ്റ്റോക്ക് മോശമാണെന്ന് പറയാൻ പറ്റും? ഒരിക്കലും പറയാൻ പറ്റില്ല. സുസ്ലോൺ ആയാലും ഐഡിയ, യെസ് ബാങ്ക്, പിന്നെ ഒരു സാധനം ഉണ്ടല്ലോ, അങ്ങനെ കുറച്ച് സംഭവങ്ങളുണ്ട് പെട്ടുപോയ സ്റ്റോക്കുകൾ. അത് യെസ് ബാങ്കിൻ്റെ ഒക്കെ വിവാദം അവസാനിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അത് നല്ല രീതിയിലേക്ക് കയറി വരും ആ സ്റ്റോക്കുകളൊക്കെ. അതേപോലെ ഐഡിയയുടെ പ്രശ്നങ്ങൾ തീർന്നു കഴിഞ്ഞാൽ അതും നല്ല രീതിയിൽ കയറും. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു ടെലികോം കമ്പനിയാണ് ഐഡിയ. അപ്പോൾ ഐഡിയയുടെ പിന്നിൽ മറ്റൊരു സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഈ ഐഡിയ BSNL എന്തായാലും കോർപ്പറേറ്റുകളെല്ലാം കൂടി അതിനെ സൈഡാക്കിയിട്ടുണ്ട്. അതിനെ നമുക്കിനി ഒന്നും ചെയ്യാനില്ല. കാരണം ഇപ്പോഴും മറ്റ് കമ്പനികൾ 5G ടവറുകൾ പുതുക്കാവുന്ന സമയത്ത് BSNL 4G സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതിന് അത്രയും പുറകിലാണ് BSNL പോകുന്നത്. വലിയ പ്രതീക്ഷയിലൊന്നും നമുക്കൊന്നും ചെയ്യാനില്ല. ഇനി രണ്ടാമത്തെ ഏറ്റവും വലിയ ഒരു ടെലികോം കമ്പനി എന്ന് പറയുന്നത് ഐഡിയ ആണ് ഉള്ളത്. ഐഡിയ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരു ട്രയാങ്കുലർ കോമ്പറ്റീഷൻ, അതായത് ഒരു ത്രികോണ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനികൾക്ക്, കോർപ്പറേറ്റുകൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഐഡിയ പൂട്ടേണ്ടത് മറ്റ് ടെലികോം കമ്പനികളുടെ, ഞാൻ പേര് പറയുന്നില്ല, നിങ്ങൾ ഗൂഗിൾ ചെയ്തോളൂ എന്ന് പറയുന്നത് പോലെ നിങ്ങൾ ഒന്ന് സ്വന്തമായ ഒരു ബുദ്ധിക്കൊന്ന് ആലോചിച്ചോളൂ. അപ്പം ചില കമ്പനി, പ്രമുഖ കമ്പനികൾക്ക് ഈ ഐഡിയ പൂട്ടേണ്ടതിൻ്റെ ഒരു ആവശ്യകതയുണ്ട്. കാരണം അവർ കുറഞ്ഞ കാശിന് മുന്നോട്ട് പോകുന്ന ഒരു കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു ടെലികോം കമ്പനി കൂടിയാണ് ഐഡിയ. ഐഡിയ പൂട്ടേണ്ടത് ചില ആൾക്കാരുടെ ആവശ്യമാണ്. അത് പൂട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ നാട്ടിൽ രണ്ട് ടെലികോം കമ്പനികളെ ഉണ്ടാവുള്ളൂ. അത് ഓൾമോസ്റ്റ് അതിൻ്റെ രണ്ടിൻ്റെയും വർക്കിംഗ് സ്റ്റൈൽ അല്ലെങ്കിൽ വർക്കിംഗ് സൈക്കോളജി എന്ന് പറയുന്നത് രണ്ടും ഒരേ രീതിയിൽ, അതായത് വീഴാൻ പോകുന്നവനൊരു തള്ളു കൊടുക്കുന്ന രീതിയിലുള്ള വർക്കിംഗ് സ്റ്റൈലാണ് അവരുടേത്. അവർ വിപ്ലവമൊക്കെ പറയുമെങ്കിലും അവരുടെ വർക്കിംഗ് സ്റ്റൈൽ അങ്ങനെയാണ്. അപ്പോൾ ഈ ഐഡിയ പൂട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരു എന്താ പറയുക, ജീവച്ഛവമായിട്ട് ജീവിക്കുന്ന BSNLനെ കൊണ്ട് ആർക്കും ഒരു ശല്യം ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു സൈഡിലൂടെ അങ്ങനെ പോയിക്കോളും. പിന്നെ ഈ രണ്ട് കമ്പനികൾക്ക് ഇന്ത്യ മുഴുവനായിട്ട് ഭരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇൻഡിഗോ എയർലൈൻസിൻ്റെ ഒരു അഹങ്കാരം നമ്മൾ കണ്ടതാണ്. കോടതി നോട്ടീസ് കൊടുത്തിട്ട് പോലും മറുപടി കൊടുക്കാതെ, അല്ലെങ്കിൽ ഗവൺമെൻറ് അതോറിറ്റീസ് ഒരു നിയമം പാസ്സാക്കിയിട്ട് അതുപോലും പ്രാവർത്തികമാണ്, അതിൻ്റെ ചോദ്യത്തിന് മറുപടി പോലും കൊടുക്കാതെ അവരലമ്പ് കാണിച്ചു. അതിൻ്റെ കീഴിൽ അവസാനം ഗവൺമെൻറ് ബോഡി കീഴടങ്ങി അവരുടെ ഉത്തരവ് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ ടെലികോം സെക്ടർ ഇനി പോകാൻ പോകുന്നത്. ഇതേപോലെ മറ്റൊരു സെക്ടർ കൂടി പോകുന്നുണ്ട്. അതെനിക്കിവിടെ ഇരുന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ എന്ന് പറയാനേ എനിക്ക് പറ്റുള്ളൂ. കാരണം സ്വതന്ത്ര ബുദ്ധിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു സെക്ടറും കൂടി അങ്ങനെ ഒരു മോണോപോളിയിലേക്ക് ഭയങ്കരമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതും നമ്മൾ ഭാവിയിൽ അടുത്ത് താമസിയാതെ ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ഒരു മനുഷ്യന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ സംഭവങ്ങൾ സ്തംഭിക്കുന്ന രീതിയിലേക്ക് ഒരു സെക്ടർ കൂടി കയറി പോകുന്നുണ്ട്. അപ്പോൾ ടെലികോം എന്തായാലും നമ്മൾ ഗവൺമെൻറ്റിൻ്റെ പോളിസീസ് വെച്ചിട്ട് എന്തായാലും ഐഡിയയെ കൈവിടില്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഐഡിയ കൈവിട്ട് കഴിഞ്ഞാൽ അത് ഇപ്പോൾ ഇൻഡിഗോ കാണിച്ചതുപോലെയുള്ള ഒരു പരിപാടി ഈ രണ്ട് ടെലികോം കമ്പനികൾ ഇന്ത്യൻ ഗവൺമെൻറ്റിനോട് കാണിക്കും എന്നതിൽ ഒരു സംശയമില്ല. അവർ ഒറ്റയടിക്ക് ചാർജ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിന് കുറക്കാൻ പറയാൻ പറ്റില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ സർവീസ് അങ്ങ് ലോക്ക് ചെയ്തിടും. പിന്നെ ഇന്ത്യ മുഴുവൻ ഇരുട്ട് തപ്പേണ്ടി വരും. കാരണം ഇന്ന് മൊബൈൽ ഇല്ലാതെ ഇന്റർനെറ്റ് ഇല്ലാതെ നമുക്ക് ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റിന് ചിലപ്പോൾ അവരുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. ആ അവസ്ഥയിലേക്ക് വരാതിരിക്കണമെങ്കിൽ BSNLും ഐഡിയയും ഇപ്പോഴുള്ളതിനേക്കാൾ ഉഷാറായിട്ട് നിൽക്കണം എന്നുള്ളത് നമ്മുടെയും കൂടെ ഒരു ആവശ്യമാണ്. എസ്പെഷ്യലി നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്ന BSNLനെയാണ്. BSNL ഇപ്പം തൂമ്പയെടുത്ത് 4Gയുടെ ടവർ കുഴിച്ചിടാൻ പോകുന്നതാണെങ്കിലും നമ്മളും കൂടെ സപ്പോർട്ട് ചെയ്ത് അതിനെ മുകളിലോട്ട് കൊണ്ടുവരണം. ഈ മോണോപോളി എന്ന ഒരു സംഭവത്തിൽ നിന്ന് മാറിയിട്ട് ഒരു തുല്യമായ മത്സരം ഇന്ത്യയിൽ ലോകത്തിലില്ലാത്ത ഒരു സംഭവമാണ് ഇന്ത്യയിലുള്ളത്. എന്താണെന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് അതിനായിട്ടൊരു ഗവൺമെന്റ് ബോഡിയുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. അതൊക്കെ മുൻ ഭരണാധികാരികൾ കണ്ടുവച്ച പരിപാടി ഭയങ്കരമായിട്ട് വളരെ ബുദ്ധിപൂർവ്വമാണ് അവർ ചെയ്തു വെച്ചിരിക്കുന്നത്, ഒരു മോണോപോളി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ കൂടി പക്ഷെ ഇപ്പം മോണോപോളി, കോർപ്പറേറ്റ് മോണോപോളി ഭയങ്കരമായിട്ട് നമ്മുടെ രാജ്യത്ത് കൂടി വരുന്നുണ്ട്, അതിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിലേക്ക്. സോ ടെലികോം സെക്ടർ കഴിഞ്ഞാൽ അടുത്ത വരാൻ പോകുന്ന സെക്ടർ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, അറിയെങ്കിലും മനസ്സിൽ വെച്ചോളാം, മിണ്ടണ്ട.
അറിഞ്ഞവർ മാറി നിൽക്കുക, അറിയാത്തവർ വീണ്ടും വീണ്ടും ആലോചിച്ച് തല പുണ്ണാക്കുക. ഓൾ റൈറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് സുസ്ലോൺ എന്നുള്ളതായാലും അത് റിന്യൂവബിൾ എനർജി സെക്ടറിൽ വരുന്നതാണ്. നല്ല സ്കോപ്പുള്ള ഒരു കമ്പനിയാണ്. യെസ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു സ്കാമിൽ പെട്ടിട്ട് പൊട്ടിപ്പോയ ഒരു കമ്പനിയാണ്, ഒരു ബാങ്കാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ശാഖകളും മറ്റ് ഇൻവെസ്റ്റേഴ്സൊക്കെ തിരിച്ചു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഉറപ്പായിട്ടും ഇനി അത് ബാങ്ക് നിഫ്റ്റിയിലേക്ക് അതിനൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ സ്റ്റോക്ക് നന്നായിട്ട് കയറി വരും. അവരൊക്കെ അവസ്ഥ കൊണ്ട്, അതായത് വലിയ തറവാട്ട് പിറന്ന ആളാണ്, പക്ഷെ ഇപ്പൊ ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞതുപോലെയാണ്. അപ്പോൾ അവരുടെ ആ തറവാട്ട് മഹിമ അവർ കാണിക്കാതിരിക്കില്ല. അപ്പോൾ ഐഡിയ ആയാലും യെസ് ബാങ്ക് ആയാലും സുസ്ലോൺ ആയാലും പിന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നല്ലോ, അത് ഏതാ ഞാൻ മറന്നുപോയി അതിൻ്റെ പേര്. അത് ഏത് തന്നെ ആയാലും നിങ്ങൾ അതിനെ കൈവിടാതിരിക്കുക. ആൻഡ് ജയൻ പറഞ്ഞിരിക്കുന്നത് ഗുഡ് ഈവനിങ് സർ, സുസ്ലോൺ കയറുമോ? തീർച്ചയായിട്ടും കയറണം ജയൻ, നമുക്കതിനെ എങ്ങനെയൊക്കെ തള്ളിക്കയറ്റാം. ഇപ്പോൾ 36 പേരുണ്ട്. Thank you very much GB. And 36 പേർക്കും thank you very much. Subramanian hi, very hi, very good evening. Javal power India എന്നാണോ പവർ എന്നാണോ പറഞ്ഞത്? പവർ ഇന്ത്യ അല്ലേ? പവർ അല്ല, S&P B power index, power cement ആണോ? പവർ ടെക്നിക് ഗ്രൂപ്പ്, ഇത് ഇന്ത്യയുടേതല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ BSCയിൽ വരുന്നത് PSX, NSCയിൽ വരുന്നത് പവർ ഗ്രിഡ് ഉണ്ട്. ഏതാണ് ചോദിച്ചത് ജവൽ? ഒന്നുകൂടി കമൻറ്റ് ചെയ്യേ, ഞാൻ അത് ഇപ്പം നോക്കാം. Kota Hamza IEX Indian Energy Exchange, IEX Indian Energy Exchange ഇന്ന് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലേ. അതിൽ 133 രൂപയിൽ 15% കയറിപ്പോയിട്ടുണ്ട്, 10% മുകളിൽ കയറിപ്പോയിട്ടുണ്ട്. ഇനി നാളെയോ മറ്റന്നാളോ ഇത് എത്ര മിനിറ്റിലേക്ക് കാണുന്നത്? ഇതെന്താ ഒരു ഡ്രോപ്പ് വന്നിരിക്കുന്നത് അതിനകത്ത്? ഇവിടെ എവിടെയോ എന്തോ ഒരു സ്പ്ലിറ്റോ ബോണസോ എന്തോ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ ഒരു ഇതിനെ നല്ല രീതിയിൽ വാച്ച് ചെയ്യുന്നവർക്ക് ഇതിനകത്ത് ഒരുപാട് സിഗ്നലുകളുണ്ട്. അതായത് സിമ്പിളി പറയുകയാണെങ്കിൽ എവിടെ ട്രെൻഡ് ലൈൻ ഇതാ, ഈ ഒരു ഹൈ കണ്ടോ, ഇതെല്ലാ സമയത്തും അത് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ലോ കണ്ടോ, ഇതെല്ലാ സമയത്തും അത് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. അത് കറക്റ്റ് ആ ഒരു റേഞ്ചിനകത്തൂടെയാണ് അത് പോയിട്ടുള്ളത്. സോ വൺസ് ഈ നീലവര കണ്ടോ, നീലവര 200 EMA എന്നാണ് അതിന് പറയുക. നീലവര പോയിട്ട് ഏതെങ്കിലും ഒരു ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഇങ്ങനെ പോയിട്ട് ഇതിന് താഴെ എത്തുന്ന ഒരു ദിവസം വരും. ഓക്കെ, അപ്പോൾ ഈ നിൽക്കുന്ന ഇവൻ ഈ പ്രൈസ് ആക്ഷൻ എന്ന് പറയുന്ന ഈ ഒരു സാധനം ഇവിടുന്ന് പതുക്കെ ഇങ്ങനെ നിന്നിട്ട് ഇതിൻ്റെ മുകളിലോട്ട് ഒരു ദിവസം ഇങ്ങനെ വന്നിട്ട് തല പൊക്കിയിട്ട് തിരിച്ച് അതിൽ തന്നെ ടച്ച് ചെയ്യും. അതായത് ഇങ്ങനെ മുകളിൽ വന്നിട്ട് അതിനെ ടച്ച് ചെയ്യും. ടച്ച് ചെയ്തിട്ട് അവനൊരു പോക്ക് പോകാനുണ്ട്. അതൊരു പോക്ക് അപാരമായ പോക്കായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ഇതുവരെയും കണ്ടിട്ടുള്ളത്. എന്ന് വെച്ച് നിങ്ങളാരും പോയിട്ട് ഇന്ന് തന്നെ അത് വാങ്ങാനൊന്നും നിൽക്കണ്ട, വാങ്ങാനുള്ള ഉപദേശം തരാൻ ഞാൻ ആരുമല്ല. അപ്പോൾ അങ്ങനെ ഒരു സാധ്യത അതിൻ്റെ മുന്നിൽ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, പവർ സെക്ഷനാണ് പറഞ്ഞത്. പവർ സെക്ഷൻ ഇതിനകത്ത് സെക്ടറൽ പെർഫോമൻസ് ഈ മണി കൺട്രോൾ സോറി ട്രേഡിംഗ് വ്യൂവിൽ കിട്ടില്ല. നമുക്ക് വേറൊരു ഇതിനകത്ത് നോക്കാം. സെക്ടറിനെ കുറിച്ചായിരിക്കും. അതെ, സെക്ടറിനെ കുറിച്ചാണ് ജവല് പറഞ്ഞത്. Then HDFC and Yes Bank merge ചെയ്യാൻ പ്ലാൻ ഉണ്ടെന്ന് കേട്ടു. അതാണോ ഇന്ന് ശരിക്കും രണ്ടുപേരും കയറിയിട്ടുണ്ട് കേട്ടോ. HDFCയും യെസ് ബാങ്കും മേർജ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സൂപ്പറായിരിക്കും. അതൊരു സാധ്യതയാണ് കേട്ടോ. വെറുതെ അല്ല HDFC അത്രയധികം ഇന്ന് കയറിപ്പോയത്. നല്ല രീതിയിൽ HDFC അല്ലേ ഇന്ന് കയറിയത്? അതെ. Then Kaneesh, good evening. കനീഷിന്റെ കമന്റിലേക്ക് ഞാൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം തീർന്നിട്ടുണ്ട് സമയം. 9 മണി കഴിഞ്ഞ് 35 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ 9:10-ന് 9:05-നാണ് നമ്മൾ ഇന്ന് 9:10-നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 25 മിനിറ്റ് ഞാനിങ്ങനെ വായതോരാതെ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും നല്ലൊരു ഗുഡ് നൈറ്റ് ആശംസിക്കുന്നു. കൂടുതൽ സുരക്ഷിതമായി കൂടുതൽ മനോഹരമായിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി, നല്ല സ്വപ്നങ്ങൾ, ഒരു നല്ലൊരു നാളേക്കായിട്ട് സ്വസ്ഥമായിട്ട് ഇന്ന് കിടന്നുറങ്ങാം. വീണ്ടും നാളെ രാവിലെ കാണാം എന്ന പ്രതീക്ഷയിൽ thank you very much and good.